ആ എനിക്ക് കുറച്ചുകൂടി പൂവാണ് സദ്യ അതെ ഒന്നും ഇങ്ങോട്ട് വരൂ നിങ്ങള് അമ്പലത്തില് തൊഴിൽ നിക്കണേ ഞാൻ കണ്ടു ഈ കാലഘട്ടത്തിൽ അമ്പലത്തില് വരിക എന്ന് തന്നെ വലിയൊരു കാര്യാണ് എന്താ ഞാൻ മാവേലിയാണ് ചിരിക്കണ്ട ഞാൻ ശരിക്കും മാവേലിയാണ് മാവേലി എന്താ ഈ വേഷത്തിൽ എന്താ തകരാറുണ്ട് തോന്നറല്ല സത്യമാണ് നിങ്ങൾക്ക് തിരിയുന്ന ഭാഷയിൽ ഞാൻ പറയാം ഞാൻ വന്നിട്ട് രണ്ട് ദിവസമായി ഒന്ന് കുളിക്കാൻ വേണ്ടി കുളത്തിലറിഞ്ഞത് കുളിച്ച് വരുമ്പോൾ എൻ്റെ ഡ്രസ്സ് കാണിച്ചു അവിടെ ഉണ്ടായ ഡ്രസ്സ് ഞാൻ എടുത്തു ഞാൻ രാവിലെ ഇവിടുന്ന് ബാങ്കിൽ പോയി നോക്കി ബാങ്കിൻ്റെ മുറ്റത്ത് ഞായ് മാവൽ സ്റ്റോറിൻ്റെ മുന്നിൽ ഞായ് സ്കൂളിൻ്റെ മുന്നിൽ ഞായ് എല്ലാം എൻ്റെ അപരന്മാരും സത്യത്തിൽ ഞാൻ ഇപ്പം അല്ല അപ്പം ഈ താടിയോ എന്താണെന്നറിയില്ല നമ്മുടെ കുടുംബത്തിൽ രണ്ടും താടി പഠിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും ഓ വിശ്വാസല്ലേ ശരിക്കും ഞാൻ മാവലിയാണ് ഈ പ്രാവശ്യം വന്നിട്ട് എന്റെ പ്രജകളെ എനിക്ക് കാണണം ഈ എന്റെ ഈ ഒരു കോലത്തിൽ ആരും മനസ്സിലാവുന്നില്ല ഒന്നെ കൂട്ട കൂടെ കൂട്ട അല്ലെ കൂടെ കൂട്ട പക്ഷെ വൈകുന്നേരം ഷെയറോ அக்கிண்டு மாவேலி மறந்து ஆட்டு எல்லா